ഇനി വേറെ level. Allu Arjun super hero ആകും. അറ്റ്ലി സിനിമ ഒരുങ്ങുന്നത് വൻ ക്യാൻവാസിലാണ്. മാസും മാജിക്കും ഒത്തുചേരുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമായിരിക്കും ഈ ചിത്രം. ഇത് ഉറപ്പു പറയുന്നത് തന്നെയാണ് ഈ സിനിമയുടെ അപ്ഡേറ്റുകളും സൂചിപ്പിക്കുന്നത്. പുഷ്പ എന്ന ബ്രഹ്മാണ്ഡ ഹിറ്റിനു ശേഷം allu arjun കൈകോർത്തിരിക്കുന്നത് അറ്റ്ലിക്കൊപ്പമാണ്. ഇനി പറയണ്ടല്ലോ പൊടിപൂരം. ചിത്രത്തിന്റെ ജോലികൾ മാർവൽ ചിത്രങ്ങളടക്കം ചെയ്ത ഹോളിവുഡ് വി എഫ് എക്സ് ടീമിന്റെ സഹകരണത്തോടെയാണ് ചെയ്യുന്നത്. ചിത്രത്തിന്റെ പുറത്തുവിട്ട അപ്ഡേറ്റുകൾക്ക് വലിയ സ്വീകാര്യതയും വരവേൽപ്പുമാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കാനാണ് പദ്ധതിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അടുത്ത വർഷം ആദ്യത്തിലോ അല്ലെങ്കിൽ പകുതിയിലോ ചിത്രം റിലീസ് ചെയ്യാനാണ് സാധ്യത. അറ്റ്ലി ചിത്രത്തിൽ allu arjun നായകനായി എത്തുമ്പോൾ ചിത്രത്തിലെ നായിക ആരാണെന്ന ചർച്ചയും സജീവമാണ്. ഇപ്പോഴിതാ തെന്നിന്ത്യൻ സിനിമയിലേക്ക് വീണ്ടും വലിയൊരു മടങ്ങിവരവിന് ഒരുങ്ങുകയാണ് നടി മൃണാൾ ഠാക്കൂർ എന്ന സന്തോഷ വാർത്തയാണ് പുറത്തുവരുന്നത്. അതെ, ഇത്തവണ തെലുങ്ക് സൂപ്പർ സ്റ്റാർ അല്ലു അർജുനൊപ്പമാണ് മൃണാൾ എത്തുന്നതെന്ന റിപ്പോർട്ടാണ് പറയുന്നത്. സംവിധായകൻ അറ്റ്ലിയുടെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ആക്ഷൻ എന്റർടൈനർ ചിത്രത്തിൽ നായികയെ അഭിനയിക്കാൻ മൃണാൾ കരാർ ഒപ്പിട്ടു എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. അതായത് ബജറ്റിനാലും ചിത്രത്തിന്റെ അണിയറ വിവരണങ്ങൾ കാരണവും ഇതിനകം തരംഗമായ പ്രൊജക്ട് കൂടിയാണ് അറ്റ്ലി ചിത്രം. ഈ ചിത്രത്തിൽ മൂന്നോ നാലോ നായികമാർ ഉണ്ടെന്നാണ് പറയുന്നത്. അതിൽ പ്രധാന റോളിലാണ് മൃണാൾ എത്തുന്നത്. ബാക്കിയുള്ള റോളുകളിലേക്ക് കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സാമന്തയടക്കം ചിത്രത്തിലേക്ക് പരിഗണിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. മൃണാൾ അടുത്തിടെ മുംബൈയിലെ ഒരു സ്റ്റുഡിയോയിൽ അല്ലു അറ്റ്ലി ചിത്രത്തിനായി ലുക്ക് ടെസ്റ്റിൽ പങ്കെടുത്തിരുന്നുവെന്നും പറയുന്നുണ്ട്. അല്ലു അർജുനും മൃണാളും ആദ്യമായാണ് ഒന്നിച്ച് ഒരു സിനിമയിൽ അഭിനയിക്കുന്നത്. അല്ലു അർജുന്റെ ജന്മദിനത്തോടനുബന്ധിച്ചായിരുന്നു സംവിധായകൻ അറ്റ്ലി ഇങ്ങനെയൊരു വമ്പൻ പ്രൊജക്ട് ചെയ്യുന്നുവെന്ന് സൺ പിക്ചേഴ്സ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. പ്രഖ്യാപന വീഡിയോ അതിവേഗമാണ് സിനിമാ പ്രേമികൾക്കിടയിൽ വൈറലാകുകയും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായതും. ജവാനടക്കം വലിയ വിജയങ്ങൾ ഒരുക്കിയ അറ്റ്ലിയും പുഷ്പയിലെ നായകനും ഒന്നിക്കുന്ന ചിത്രത്തിന്റെ ബജറ്റ് എണ്ണൂറ് കോടിയെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. അതായത് ഇരുന്നൂറ് കോടി പ്രൊഡക്ഷൻ കോസ്റ്റ് വരുന്ന ചിത്രത്തിന്റെ വി എഫ് എക്സിന് മാത്രം ഇരുന്നൂറ്റി അൻപത് കോടിയാണ് നിർമ്മാതാക്കളായ സൺ പിക്ചേഴ്സ് ചെലവഴിക്കുന്നത്. കരിയറിലെ ആറാം ചിത്രത്തിന് അറ്റ്ലി ഈടാക്കുന്ന പ്രതിഫലം ഇപ്പോൾ നൂറ് കോടിയാണ്. നൂറ്റി എഴുപത്തിയഞ്ച് കോടിയോളമാണ് നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അല്ലു അർജുന് പ്രതിഫലമായി ലഭിക്കുക എന്നും കണക്കുകൾ പറയുന്നു. ഒപ്പം ലാഭത്തിന്റെ പതിനഞ്ച് ശതമാനം വിഹിതവും അല്ലു അർജുന് സ്വന്തമാക്കാം. ആഗോള ശ്രദ്ധ ലഭിക്കുന്ന ഒരു പാൻ ഇന്ത്യൻ ചിത്രം എന്ന രീതിയിലാണ് അറ്റ്ലി ഈ ചിത്രം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഹോളിവുഡിലെ പ്രമുഖ സ്റ്റുഡിയോകളാണ് ചിത്രത്തിന്റെ വി എഫ് എക്സ് നിർമ്മിക്കുന്നത്. അതേസമയം ബജറ്റ് നോക്കുമ്പോൾ രാജമൗലിയുടെ പുതിയ ചിത്രത്തെക്കാൾ ചെറുതാണ് അറ്റ്ലി ചിത്രം. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.